അപ്പോൾ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഒരു മഹാന്റെ വീഡിയോ വെക്കുന്നുണ്ട്, അത് കണ്ടിട്ട് ബാക്കി പറയാം.
എനിക്ക് കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തായതുകൊണ്ട്. പിന്നെ പുറത്താക്കി എന്നല്ല പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു ഇതിനകത്ത്. എൻ്റെ പരിമിതി നിന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്.
അതായത് അൻവറിന്റെ തീപ്പന്തം നിലമ്പൂരിലെ ശക്തമായ മഴയിൽ കെട്ടുപോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കെട്ടുപോയിരിക്കുകയാണ്.
തീപ്പന്തന്മാരുടെ ഡയലോഗ്,
അതായത് PV Anvar UDFന് മുമ്പിൽ വെച്ച ഉപാധികളൊന്നും തന്നെ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ പറഞ്ഞു, അംഗീകരിച്ചില്ല. പിന്നെ UDFൽ എടുക്കണമെന്ന് പറഞ്ഞു, എടുത്തിട്ടില്ല. അതേപോലെ തന്നെ ജോയി അല്ലെങ്കിൽ മറ്റൊരാൾ, മൂന്നാമതൊരാളെ കൊണ്ട് വരണമെന്ന് പറഞ്ഞു, അതും വന്നില്ല. സത്യം പറഞ്ഞാൽ അൻവർ ഇപ്പോൾ അതോ ഗതിയാണ്, കടിച്ചതുമില്ല പുടിച്ചതുമില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
വാക്ക് മാറ്റി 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 ഇയാൾ ഒരു തരത്തിലായിട്ടുണ്ട്.
അല്ല, പറഞ്ഞു ഷൗക്കത്തിനെ നിർത്തിയാൽ ഞാൻ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞു.
ഒന്നാമത്
ഇപ്പൊ പറഞ്ഞെന്തറിയോ, 2 ദിവസം കഴിയട്ടെ.
അതായത് വേറൊരു കാര്യമുണ്ട്. ഞാൻ ഇന്ന് ഏതോ ഒരു ഇത് കണ്ടു, അതായത് ഇങ്ങനെ പറഞ്ഞേ, ഏത് ചെകുത്താൻ മത്സരിച്ചാലും വേണ്ടില്ല ജയിക്കുന്നു. അപ്പോ ഒരു പോസ്റ്റ് ഉണ്ടാണ്, ഞാൻ മത്സരിക്കട്ടെ എന്ന്. ഇജ്ജല്ലാതെ, അതായത് നമ്മുടെ ഷൗക്കത്ത് ചോദിക്കാണ്, അപ്പൊ പറയാണ് ഇജ്ജല്ലാതെ വേറെ ഏത് ചെകുത്താനായാലും കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
ആ ഇജല്ലാത്ത മറ്റേ, അതെ അതെ അതെ.
അയ്യോ ഭയങ്കര കോമഡിയാണത്.
അതായത് നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കേരള രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തിക്ക് തനിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കേരള രാഷ്ട്രീയം അതാണ്, അങ്ങനെയാണ്. ഇത് എന്നാണ് ഇയാൾക്ക് ഇതൊക്കെ ബോധം വരിക എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇനി അൻവർ എന്ത് ചെയ്യും? അതാണ്.
അൻവറിനൊന്നും ചെയ്യല്ല. മൂപ്പർ എന്താ പറയുന്നത്, ഇപ്പൊ മത്സരിക്കും എന്ന് പറയുന്നു. അതായത് ഞാനിനി മത്സരിക്കും എന്നുള്ളത് ആദ്യം ആദ്യം അതൃപ്തി രേഖപ്പെടുത്തി, ഇനി വരാനുള്ളത് എന്താണെന്ന് കണ്ട് തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം മത്സരിക്കും പറഞ്ഞു. മത്സരിക്കാൻ സാധ്യത ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞു 2 ദിവസം വേണം, എനിക്ക് 2 ദിവസം ആലോചിക്കാൻ വേണം, അത് കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം.
അതായത് പറഞ്ഞെന്തറിയോ, മുസ്ലിം സംഘടനകളോടൊക്കെ ചോദിക്കട്ടെ, പിന്നെ അൻവറാണ് ചെല്ലുമ്പോത്തിനോലുണ്ട് പറയാൻ നിൽക്കുക.
ആ നിങ്ങൾ തീരുമാനിക്കുന്നൊക്കെ.
എന്ത് ഊളത്തരാണോ ഈ ചെയ്യണത്? ഇത് കേരളത്തിൽ ജനങ്ങളിത് കാണുന്നുണ്ട്, ജനങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. എന്താണെങ്കിലും അൻവറിന്റെ അവസ്ഥ അതോ ഗതിയാണ്. ഇനി എന്താന്നുള്ളത് കണ്ടറിഞ്ഞ് കാണണം.
ഇതിപ്പോ കോൺഗ്രസ് തീരുമാനിച്ചല്ലോ അല്ലെ, അത് പ്രഖ്യാപിച്ചോ? പ്രഖ്യാപനം വന്നില്ലേ?
പ്രഖ്യാപിച്ചു, അതായത് പ്രഖ്യാപനം വന്നു, ആര്യാടൻ ഷൗക്കത്താണ്.
ഷൗക്കത്താണ് മത്സരിക്കാൻ പോണത്. ആൻഡ് അപ്പുറത്ത് ആരായിരിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതായത് CPM ഇനി ആര് വരും എന്നുള്ളത്
അല്ല, ഇത് എന്താണെങ്കിലും ഷൗക്കത്ത് വന്നത് LDFന് ഗുണം ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കണേ.
100% ഗുണം ചെയ്യും, അതിൽ ഒരു ഡൗട്ടും വേണ്ട.
കാരണം നിലമ്പൂരിൽ ഷൗക്കത്തിന് പാർട്ടിക്കുള്ളിൽ കുറച്ച് ശക്തി ഉണ്ടെങ്കിൽ പോലും പൊതുജനങ്ങളുടെ ഇടയിൽ, അതുപോലെ തന്നെ ഈ കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ, ലീഗിൽ തന്നെ ഒരു വിഭാഗം ആളുകൾക്കൊക്കെ ശക്തമായ എതിർപ്പാണുള്ളത്.
അതെ അതെ. അല്ല, അത് പറയുമ്പോൾ വേറെ അത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി പറയണം. അതായത് VS ജോയിയേക്കാൾ മികച്ച നേതാവാണ് aryadan shoukath, അതിൽ ഡൗട്ടൊന്നുമില്ല. പക്ഷേ നിലമ്പൂരിന്റെ അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ aryadan shoukath വന്നാൽ എതിർപ്പ് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു കുറച്ച് വിഭാഗം വേറെ ആളുകൾ, വ്യാപാരപരമായിട്ട് നിൽക്കുന്ന കുറച്ച് വിഭാഗം ആളുകൾ, എതിർപ്പുള്ള ഒരുപാട് ആളുകളുണ്ട്.
വ്യാപാരികളൊക്കെ എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഓൾറെഡി.
അതിനപ്പുറത്തേക്ക് വ്യാപാരി സംഘടനയുടെ ഭാഗമായിട്ടൊരു സ്ഥാനാർത്ഥി കൂടെ വരുമ്പോൾ കളി മാറും.
അതായത്
ഇനി നമ്മുടെ PV Anvar കൂടെ മത്സരിച്ചാൽ LDFന്റെ വിജയം വളരെ സിമ്പിളാണ്.
എനിക്ക് തോന്നുന്നില്ല, അയാളുടെ ഡയലോഗ് മാത്രമേ ഉള്ളൂ, നടക്കും തോന്നണില്ല. ഇവിടെ അൻവറിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ നമ്മുടെ ബൈപ്പാസ് സമരമൊക്കെ, സോറി അൻവറല്ല, ഷൗക്കത്ത് ബൈപ്പാസ് സമരമൊക്കെ ഒത്തുതീർപ്പാക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ആട്ടി വിട്ടൊക്കെ ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും ഷൗക്കത്തിന് എതിരെയുള്ള എതിർപ്പ്, അത്യാവശ്യം ജനകീയനായിട്ടുള്ള ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയെ CPM മുന്നോട്ട് വെച്ചാൽ LDF പുഷ്പം പോലെ ജയിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല സാധ്യത ഉണ്ട്, ഞാനും തന്നെയാണ് തോന്നുന്നത്. കാരണം പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി അവരെക്കാൾ എത്രയോ മുന്നിലാണ് ഓൾറെഡി LDF എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. കാരണം അവർക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ തന്നെ ഒരുപാട് ടൈം വേണ്ടി വന്നു.
അതെ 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 അതെ.
ഇനി ആ സ്ഥാനാർത്ഥി വെച്ച് ഇവർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതുണ്ട്.
ഇനി കാലുവാരൽ വരാനുണ്ട്.
ഉറപ്പായിട്ടും വരും. ആൻഡ് ഓഫ് കോഴ്സ് അൻവർ എന്താണ് ചെയ്യണത് അൻവറിന് പോലും അറിയാത്ത അവസ്ഥയാണ്.
കാരണം ഇവിടെ എന്താ അറിയോ, ഇനിയിപ്പോൾ 6 മാസത്ത് ഷൗക്കത്ത് വിജയിച്ചു വിചാരിക്കുക, 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ഇലക്ഷൻ വരും. അപ്പോൾ വീണ്ടും VS Joy ഇതേപോലെ തൃപ്തിപ്പെടേണ്ടി വരും. അത് VS ജോയ്ക്ക് നന്നായിട്ട് അറിയാം.
അതെ അതെ അതെ.
ഇവിടെ തോറ്റെങ്കിലേ VS ജോയ്ക്ക് ഇനിയൊരു നിലനിൽപ്പ് നിലമ്പൂരിലുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കാരണം മലപ്പുറം ജില്ലയിൽ പോലും VS ജോയ്ക്ക് മത്സരിക്കാൻ വേറൊരു സീറ്റില്ല. കാരണം പൊന്നാനിയാണുള്ളത്. പൊന്നാനി ഒരിക്കലും ഒരു ജോയെ പോലെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് ഒരിക്കലും കൊടുക്കില്ല. പിന്നെ ഉള്ളത് തവന്നൂരാണ്. തവന്നൂർ മുസ്ലിം മെജോറിറ്റിയുള്ള സ്ഥലമാണ്, അവിടെ ഒരിക്കലും മത്സരിപ്പിക്കില്ല. അപ്പം VS ജോയ്ക്ക് വ്യക്തമായിട്ട് അറിയാം, മലപ്പുറം ജില്ലയിലെ DCC president ആണെങ്കിൽ പോലും മലപ്പുറം ജില്ലയിലൊരു സീറ്റ് എന്നുള്ളത് നിലമ്പൂരിനപ്പുറത്ത് VS ജോയ്ക്ക് ഇല്ല എന്ന് മൂപ്പർക്ക് അറിയാം.
മാത്രമല്ല VS ജോയ്ക്ക് അതിനുള്ള മുഖച്ഛായ ഉണ്ടോ എന്നുള്ള ഡൗട്ടാണ്. അങ്ങനെ ഇതുണ്ടോ എനിക്കറിയില്ല.
അല്ല, അതെന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിലല്ലേ നിന്നിട്ട് കാര്യമുള്ളൂ. അപ്പൊ അടുത്ത പരിപാടി എന്താണുള്ളത് വേഗം നോക്കേണ്ടി വരും.
ബാക്കിയുള്ളവരും പിന്നെ നോക്കിയാൽ മതിയല്ലോ.
എന്താണെങ്കിലും ജോയ്ഫുൾ ഡേ നിലമ്പൂരിൽ ഷൗക്കത്തിനാണ്. നമ്മുടെ ഈ പറയുന്ന ജോയ്ഫുൾ ആയിട്ടുള്ള സാധനം ജോയ്ക്കുമില്ല, അൻവറിനുമില്ല.
<laughs> നൈസ്.
പക്ഷേ ഷൗക്കത്തിന് മാത്രമല്ല, ഇത് LDFന് കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ്. കാരണം ഒരു തവണ തോപ്പിച്ചതാണ്, രണ്ടാമത്തെ തവണ തോപ്പിക്കുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കാരണം പഴയ നിലമ്പൂരല്ല പുതിയ നിലമ്പൂര്.
അല്ല, ഇതെന്താ പറയുക, കോൺഗ്രസ്സുകാർക്കും വ്യക്തമായിട്ട് അറിയാം ഷൗക്കത്തിനേക്കാൾ നല്ലത് മറ്റൊരാൾ നിർത്തുന്നതാണെന്ന്. പക്ഷെ എവിടെ പ്രശ്നം വരിക വെച്ചാൽ അങ്ങനെ ഒരു ചലഞ്ച് അവരെ ഏറ്റെടുത്താൽ ഷൗക്കത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു പ്രതിഷേധം അല്ലെങ്കിൽ എന്താ പറയാ, എന്താ പറയുന്നത്, ആ ആഘാതം അല്ലെങ്കിൽ ആ അടിക്കെന്തോ പറയില്ല നമ്മള്, ആ സാധനം വളരെ വലുതായിരിക്കും.
എന്താ പറയുക, ആഘാതം അത് വലുതായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഷൗക്കത്തിന് കുറച്ച് നേതാക്കൾക്ക് കുറച്ച് അണികളുണ്ട്, അത് ശക്തി തന്നെയാണ്.
പ്രത്യാഘാതം, പ്രഹരം
പക്ഷെ അണികൾക്കപ്പുറത്ത്, സാധാരണ കോൺഗ്രസ്സുകാരുടെ പ്രശ്നം അതാണ്, അണികൾക്കപ്പുറത്ത് ജനകീയനല്ല ഷൗക്കത്ത് നിലമ്പൂരിൽ. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലം പോലും അദ്ദേഹത്തിന് ജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നിലമ്പൂരിൽ LDF ആണ് ഇപ്പോൾ ചെയർമാനായിട്ടുള്ളത്. അതായത് പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ, LDFന് നല്ല സാധ്യതയാണ്. അൻവറും ജോയും ഒന്ന് സൈഡായി നിൽക്കുക, ഇനി അടുത്ത തള്ളലുകൾ കൊണ്ട് എത്രയും പെട്ടെന്ന് വരിക, നമ്മളിവിടത്തൊക്കെ തന്നെ കാണും.
വരും. അതെ അതെ
അപ്പോൾ നാളെ LDFന്റെ സ്ഥാനാർത്ഥി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ഓക്കെ, wait and see.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഒരു അൻവറിന്റെ അവസ്ഥ വൻ കോമഡിയാണ് കേട്ടോ, വൻ കോമഡിയാണ്.
ദയനീയം. അതായത് ഇതും കൂടി പറയാന്റെ ഒരു കാര്യമുണ്ട്. അൻവർ എന്തായിരുന്നു നിലമ്പൂരിലെ? CPM ആരായിരുന്നു നിലമ്പൂരിലെ?
തീർച്ചയായിട്ടും.
ഇപ്പൊ അൻവർ എന്താണ് എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിച്ചാൽ വിഡ്ഢിത്തം, അതെ വിഡ്ഢിത്തം, സ്വയം രാഷ്ട്രീയ ആത്മഹത്യ ചെയ്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, അത് അൻവറിന് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നിവർത്തിയില്ലല്ലോ, അംഗീകരിക്കാൻ നിവർത്തിയില്ലല്ലോ പുള്ളി.
എന്തായാലും വെയിറ്റ് ആൻഡ് സീ.
കാരണം ഇവര് മൂപ്പര് വിചാരിച്ചത്, അതും കൂടി പറയാതെ സമാധാനം കിട്ടൂല. അത് മൂപ്പര് വിചാരിച്ചത് കോൺഗ്രസ്സുകാർ ഇവിടുന്ന് ഇങ്ങനെ തള്ളി പറഞ്ഞ് പിണറായിന്റെ തലയിൽ കയറിയാണ്ട് അല്ലെങ്കിൽ പിണറായിന്റെ നെഞ്ചത്ത് കയറി നൃത്തം ചവിട്ടി ഇങ്ങോട്ട് ഇറങ്ങിയാൽ ഓ പൊന്നു പോലെ കൊണ്ടുപോകുന്ന. അത് ആ പറഞ്ഞ സമയത്ത് കുറച്ച് മേടി അങ്ങോട്ട് പവറാക്കി നല്ലത്. പിന്നെ ഇയാളുടെ ഭൂലോക പൊട്ടത്ര ഈ ശിക്കാരി ശമ്പ് പറയണ പോലെ ഓരോ മണ്ടത്തരം വിളിച്ചു പറഞ്ഞപ്പോ കയ്യിന്ന് പോയി.
അതെ അതെ അതെ.
നല്ല നൈസായിട്ട് കോൺഗ്രസ് കാല് വാരും ചെയ്തു. അതിലൊരു ഡൗട്ടും വേണ്ട. അതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പുള്ളിക്ക് പോയി നിക്കക്കല്ലില്ല, എവിടേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ പോയാലും ചവിട്ടി താത്തുന്ന അവസ്ഥയാണ്. സോ ഇനിയിപ്പോ ഇങ്ങനെ തുള്ളത്തല്ലൊക്കെ തല്ലി ഇങ്ങനെ പോകാം നമുക്ക്.
ഇനിയിപ്പോ എന്താന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
അതെ,
കണ്ടറിഞ്ഞ് കാണാം കോശിയിലെ മറ്റു സാധനം.
ആ സോജി.
അപ്പൊ എന്തായാലും നോക്കാം, വെയിറ്റ് ആൻഡ് സീ.